I'm the best.
നമ്മളെല്ലാവരും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന കിങ് ഖാൻ അഥവാ ഷാറൂഖ് ഖാൻ എങ്ങനെയാണ് ഇത്രയും വലിയ ഫേമസ് ആയിട്ടുള്ള വ്യക്തിയായി മാറിയത്? ലോ ഓഫ് അട്രാക്ഷൻ ഉപയോഗിച്ചാണോ അദ്ദേഹം ഇത്രയും വലിയ ഉയർച്ചകൾ കീഴടക്കിയത്? അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ ലൈഫിലാവട്ടെ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫിലെ ഓരോ അച്ചീവ്മെൻറ്റും ആകർഷണ നിയമത്തിൻ്റെ ഏത് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് എന്നുള്ള കാര്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും famous people and law of attraction എന്ന് പറഞ്ഞ വീഡിയോ സീരീസിലേക്ക് സ്വാഗതം. നമ്മൾ ഈ സീരീസിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഫേമസ് ആയിട്ടുള്ള വ്യക്തികൾ എങ്ങനെയാണ് ലോ ഓഫ് അട്രാക്ഷൻ ഉപയോഗിച്ചത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അവരെല്ലാം തന്നെ ഡ്രീംസ് അച്ചീവ് ചെയ്തത് അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്തത് എന്നുള്ള കാര്യമാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. നമ്പർ വൺ എന്ന് പറയുന്നത് പവർ ഓഫ് അഫർമേഷൻസ് എന്നുള്ള കാര്യമാണ്. ഷാറുഖ് ഖാൻ അഫർമേഷനിൽ വിശ്വസിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞ അഫർമേഷൻ എന്ന് പറയുന്നത് I am best, I am the best എന്നുള്ള കാര്യമാണ്. അതായത് അഫർമേഷൻസ് അദ്ദേഹം പറഞ്ഞത് ആദ്യം പറയുന്ന സമയത്ത് നമുക്കൊരു ഒരു ഡൗട്ടായിരിക്കും. പക്ഷേ നമ്മൾ നിരന്തരമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഗ്രാജുവലായിട്ട് അല്ലെങ്കിൽ പതിയെ പതിയെ അതെ ഞാൻ ബെസ്റ്റാണല്ലോ, അല്ലെങ്കിൽ ഞാൻ വലിയ ആളാണല്ലോ, അല്ലെങ്കിൽ ഞാൻ ബെസ്റ്റാണല്ലോ എന്നുള്ള ഒരു വിശ്വാസം നമ്മളിലേക്ക് വരും. അത് നമ്മളുടെ ബിഹേവിയറിലേക്കും എല്ലാ കാര്യങ്ങളിലേക്കും ചേഞ്ച് ചെയ്യുന്നതായിരിക്കും. അതായത് നമ്മൾ പറയേണ്ട അഫർമേഷൻസ് അത് ഏതുമാവട്ടെ, I am beautiful, I am strong, I am smart എന്നുള്ള കാര്യമാണെങ്കിലും.
I'm the best. I'm the best. I'm the best.
I am the best. And I need to be convinced that my, my knees still shake. But I'm gonna go on the stage believing I'm the best. You know, when we were um, running hundred meters, I used to do a lot of athletics and stuff.
Right.
There was this time just before the start of the gun where you believe
രണ്ടാമത്തെ പോയിന്റ് ഇതാണ്, ബിലീവ് ഇൻ your self എന്നുള്ള കാര്യം. അതായത് നമ്മൾ നമ്മളിൽ വിശ്വസിച്ചേ മതിയാവൂ. കാരണം ലോ ഓഫ് അട്രാക്ഷൻ പറയുന്ന കാര്യം എന്താണ്, നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമുക്ക് ഓൾറെഡി ഉണ്ട്, അല്ലെങ്കിൽ നമ്മളത് വിശ്വസിക്കണം, അത് നമുക്ക് നേടാനുള്ള അർഹത ഉണ്ട് എന്നുള്ള കാര്യം വിശ്വസിച്ചാൽ മാത്രമേ നമുക്കത് നേടാൻ സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെയാണ്, അതായത് നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പോകുന്നതിന് മുൻപ് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കൂ നിങ്ങളുടെ സുഹൃത്തുക്കളോട് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബക്കാരോട്, അതെനിക്ക് നേടാൻ പറ്റുമോ? അന്നേരം അവരെല്ലാം തന്നെ സംശയത്തോടെയാണ് പറയുക. നേരെ മറിച്ച് നിങ്ങളത് വിശ്വസിക്കുക, അതായത് നിങ്ങൾക്കത് നേടിയെടുക്കാൻ സാധിക്കുന്ന വിശ്വാസമാണ് ആദ്യം തന്നെ വേണ്ടത്. ഇപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന തിയറിയിലെല്ലാം തന്നെയാണ് തിയറീസ് ഞാൻ ഈ യൂട്യൂബ് ചാനലിലൂടെ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ആ ഒരു വിശ്വാസത്തെ ജനിപ്പിക്കുക എന്നുള്ളതാണ്. നേരെ
to do a lot of athletics and stuff.
Right.
There was this time just before the start of the gun where you believe you're the fastest man on earth, knowing fully well you'll come last maybe.
Right. You just have to look at it that way.
You have to believe that, you know, you know, you, you won't be able to talk to a guy who throws, um, the discus just before he's about to throw it, because at that point of time, it's just him, himself, and I.
Believe that you're the best.
And he's thinking he's the best and he can send this thing out into outer space.
ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ മാത്രമാണോ അദ്ദേഹം ഇത്രയും ഫേമസ് ആകാനുള്ള കാരണം? ഒരിക്കലുമല്ല. അദ്ദേഹത്തിൻ്റെ ഹാർഡ് വർക്ക്, കൺസിസ്റ്റൻസി, അതോടൊപ്പം തന്നെ ഫെയിലിയേഴ്സിനെ നേരിടാനുള്ള അദ്ദേഹത്തിൻ്റെ മെൻറ്റാലിറ്റി എന്നിവയാണ് അദ്ദേഹം ഇത്രയും ഫേമസ് ആകാനുള്ള മറ്റ് കാരണങ്ങളെന്ന് പറയുന്നത്. കാരണം നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ലോ ഓഫ് അട്രാക്ഷൻ മാത്രമാണ് ചർച്ച ചെയ്യുന്നത് കൊണ്ടാണ് ഈ രണ്ട് വീഡിയോസ് ഉൾപ്പെടുത്തിയത്. അതേപോലെ തന്നെ നിങ്ങൾ ലൈഫിലും വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ലോ ഓഫ് അട്രാക്ഷൻ സംശയിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ പങ്കുവെക്കുക, അവർക്കൊരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് വരട്ടെ. കാരണം ഞാൻ ആഗ്രഹിക്കുന്നത് നമ്മളെ ലൈഫിലെ നമ്മുടെ ചുറ്റുമുള്ള വ്യക്തികളിലെല്ലാം തന്നെ ഒരു ട്രാൻസ്ഫോർമേഷനാണ്, ഒരു വലിയൊരു ചേഞ്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്.
അതായത് എനിക്ക് വേണമെങ്കിൽ ഏതെങ്കിലും എൻ്റർടൈൻമെൻറ്റ് വീഡിയോസോ അല്ലെങ്കിൽ ലൈഫ് ബ്ലോഗോ തുടങ്ങുമായിരുന്നു. ചിലപ്പോൾ ഇതിനേക്കാളും നല്ല റീച്ച് അതിന് കിട്ടുമായിരുന്നു. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ചുറ്റുമുള്ള എല്ലാ വ്യക്തികളിലേക്കും ഒരു പോസിറ്റിവിറ്റി കൊണ്ടുവരിക എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ അംഗമായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അംഗമാകാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.